നമസ്കാരം, എ Arshinemedia യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷൻ ചെറുകുളത്തൂർ. നമ്മുടെ ഈ വീഡിയോൻ്റെ തമ്പനയിലിൽ പറഞ്ഞതുപോലെ തന്നെ R C എമ്മിൻ്റെ ന്യൂട്രിചാർജ് കിഡ്സിനെ കുറിച്ചുള്ള കൂടുതൽ അറിവിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വളരെയധികം സന്തോഷത്തോടെ കൂടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്. കാരണം നല്ലൊരു ഉൽപ്പന്നം ഞാൻ നിങ്ങൾക്ക് നല്ലൊരു R C എമ്മിൻ്റെ നല്ലൊരു ഉൽപ്പന്നത്തെയാണ് ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ലൊരു പ്രൊഡക്റ്റാണ് R C എമ്മിൻ്റെ ന്യൂട്രിചാർജ് കിഡ്സ് എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ കുട്ടികൾക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കുമ്പോൾ, ഒരു രാവിലെ നമുക്ക് ഒരു ഡോക്ടറെ കാണിച്ചു, ചിലപ്പം അധികമായി, പിന്നീട് വൈകിട്ട് രോഗാവസ്ഥയ്ക്ക് മാറ്റമില്ലെങ്കിൽ പിന്നെ വൈകിട്ട് നമ്മൾ വേറെ ഒരു ഡോക്ടറെ കാണിച്ച്, അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ ആൻറ്റിബയോട്ടിക് ഗുളികകൾ തന്നെ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുത്ത് പ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ നീങ്ങുന്നത്. അപ്പം നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു അവസ്ഥ, നല്ല രോഗങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു കാലത്തിലേക്ക് നമുക്ക് കുട്ടികളെ നയിക്കണം. നമ്മൾ നമ്മുടെ കുട്ടികളെ സ്നേഹിക്കാത്തവരാരുമില്ല. നമുക്കെല്ലാവർക്കും കുട്ടികളോട് പ്രിയമാണ്, സ്നേഹമാണ്, പ്രേമമാണ്, എല്ലാമാണ്. അവര് ഇല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എല്ലാം എന്തൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെയാണ്. അവർക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ നമുക്ക് ഒരു ജോലി എടുത്താലും എന്ത് ജോലിക്ക് പോയാലും ഒക്കെ ടെൻഷനായിരിക്കും. എന്താണ് വീട്ടിലത്തെ സ്ഥിതി, ഇനി എന്താ ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ പല ആളുകളും ഫോണിലൂടെയൊക്കെ ഞാനൊക്കെ എത്രയോ വിളിച്ച് ചോദിക്കുന്നതാണ്, സുഖമായോ, പ്രശ്നമുണ്ടോ, അസുഖത്തിന് ഭേദമുണ്ടോ, മരുന്ന് കുടിച്ചോ, അങ്ങനെയുള്ളൊരു അവസ്ഥ. നമുക്കറിയാം, ഡോക്ടേഴ്സിനെ നമ്മൾ കാണിക്കുമ്പോൾ ആൻറ്റിബയോട്ടിക് ഗുളികകളാണ് അധികവും നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അപ്പം ഈ ആൻറ്റിബയോട്ടിക് ഗുളി ഗുളികകൾ കഴിച്ച് കഴിച്ച് നമ്മുടെ കുട്ടികൾക്ക് പ്രതിരോധശേഷി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നത്. അടിക്കടി രോഗങ്ങൾ കൂടിക്കൂടി ഇങ്ങനെ വരികയാണ്. ഈ തണുപ്പത്ത് വരുന്ന അസുഖങ്ങൾ, അലർജികൾ, ചൂടത്ത് വരുന്ന അസുഖങ്ങൾ, അലർജികൾ, പിന്നെ ചുമ, പനി, ജലദോഷം, കഫക്കെട്ട്, പിന്നെ ആസ്മ, ഇങ്ങനെ വേണ്ട ഒരുവിധം അസുഖങ്ങളെല്ലാം മാറ്റി നിർത്തി നമ്മുടെ മക്കൾക്ക് നല്ലൊരു രോഗമുക്തി നേടിക്കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഞാൻ ഇത് സ്വന്തമായിട്ട് എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ പങ്കുവെക്കുന്നത്. എനിക്ക് മാത്രം പോരല്ല, എൻ്റെ മക്കൾക്ക് മാത്രം പോരല്ല സുഖം, നമ്മുടെ നാട്ടിലുള്ള പല ആളുകൾക്കും അനുഭവിക്കുന്ന, മക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒരു മുക്തി നേടുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞ സന്തോഷത്തോടെ കൂടിയാണ്, അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് മക്കൾ നിങ്ങൾ മക്കളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മക്കൾക്ക് എന്തായാലും തീർച്ചയായും ഇത് മേടിച്ചു കൊടുക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ ഉൽപ്പന്നത്തിൻ്റെ വിശദീകരണം നമുക്കൊന്ന് നോക്കാം. ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് നല്ല അറിവുകൾ, നമ്മൾ പഠനത്തിൽ നല്ലൊരു ഉന്മേഷം, നല്ലൊരു തേജസ്സായിട്ടുള്ള അവസ്ഥയിലേക്ക് വരും. പിന്നെ പനി നമുക്ക് ഡെയിലി നമുക്കറിയാം, കുട്ടികൾക്കുണ്ടാകുന്ന ഓരോ അവസ്ഥകളാണ് നമുക്ക് നമ്മുടെ ഏറ്റവും കൂടുതൽ വിഷമത്തിൽ ആഴ്ത്തുന്ന കാര്യം. പനി, ജലദോഷം, കഫക്കെട്ട്, ചുമ, ആസ്മ, പിന്നെ വളർച്ചക്കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, നമ്മൾ കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ നമുക്കറിയാം ഓരോ പോഷക ആഹാരത്തിൻ്റെ കുറവുകൾ മൂലമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ നമുക്ക് വളർച്ചയൊക്കെ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് പോഷകാഹാരത്തിൻ്റെ കുറവ് മൂലം തന്നെയാണ്. അതപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് നമുക്ക് നല്ലൊരു ജീവിത ശൈലിയിലേക്ക് നമുക്ക് വരാൻ കഴിയും ഈ ഉൽപ്പന്നം ഉപയോഗിക്കുമ്പോൾ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാന ഘടകം. ന്യൂട്രിചാർജ് കിഡ്സ് മേടിച്ചു കൊടുക്കാം. കുട്ടികൾ കുറച്ചുകൂടി ഹൈറ്റ് കൂടും, പൊക്കം ആവശ്യത്തിനുള്ള പൊക്കത്തിലേക്ക് വരും. എൻ്റെ മോന് ഞാൻ മേടിച്ചു കൊടുത്തതാണ്. എൻ്റെ മോൻ എന്നെക്കാളും ഹൈറ്റ് കൂടുതലാണ് ഇപ്പം. ഇത്രത്തോളം ഹൈറ്റ്, ഷോൾഡർ തന്നെ ഇത്രത്തോളം വരുന്നുണ്ട് ഇപ്പം. പ്ലസ് വണ്ണിലാണ് മകൻ ഇപ്പം പഠിക്കുന്നത്. മോനും ഇതേമാതിരി ഓരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, രോഗ രോഗാവസ്ഥകൾ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീടാണ് എന്നോട് R C എമ്മിൽ നിന്ന് ഇങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു ഇങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അങ്ങനെയാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് പാലിൽ, നല്ല നാടൻ പാലിൽ നമുക്ക് ഉപയോഗിക്കാം. നാടൻ പാലിൽ, അല്ലെങ്കിൽ നാടൻ പാല് കിട്ടില്ലെങ്കിൽ ചൂടുവെള്ളം, ഇല്ലെങ്കിൽ പച്ചവെള്ളം, നമുക്ക് അതിൽ നമുക്ക് നല്ലോണം കലക്കി കുട്ടികൾക്ക് കൊടുക്കാം. മുതിർന്നവർക്കും കഴിക്കാം. നമുക്ക് അതിൽ അടങ്ങിയിരിക്കുന്ന ഓരോ കണ്ടന്റിനെ കുറിച്ച് നമുക്ക് അതൊന്ന് നോക്കാം. ഐസോലേറ്റ് സോയ പ്രോട്ടീൻ ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ചേരുവ. പ്രോട്ടീൻ പൗഡർ നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് ആഗിരണം, അബ്സോർബ് ചെയ്യും. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ പിഡിക്കാസ് വൺ വാല്യൂ ഉള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിഡിക്കാസ് വൺ വാല്യൂ എന്ന് പറയുമ്പോൾ എന്തിനെ ആസ്പദമാക്കിയിരിക്കുന്നു എന്ന് നോക്കാം. ഇത് ഏറ്റവും ഗുണനിലവാരമുള്ളതും നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ദഹനത്തിന് ഏറ്റവും പ്രധാനമായിട്ട് ദഹനം കറക്റ്റായിട്ട് നടക്കുന്നതുമായിട്ടുള്ള ഇതിനെ പ്രതിഗതി പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലത്. ഇതാണ് പ്രൊഡക്റ്റ്, ന്യൂട്രിചാർജ് കിഡ്സ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഇതാണ്. ഇത് ലോകത്തിലെ വേൾഡിൽ തന്നെ ഒറ്റൊരു കമ്പനിയാണ് നിർമ്മിക്കുന്നത്. അമേരിക്കയിലെ ഡ്യൂപോണ്ട് എന്ന് പറയുന്ന കമ്പനിയിലാണ് നിർമ്മിക്കുന്നത്. അതേ ക്വാളിറ്റിയോട് കൂടി തന്നെ നമ്മളിലേക്ക് നല്ല ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് R C M ഇമ്പോർട്ട് ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുന്ന പ്രൊഡക്റ്റാണിത്. ഡ്യൂപോണ്ട് എന്ന് പറയുന്ന കമ്പനിയിൽ മാത്രമാണ് ഇത് നിർമ്മിക്കുന്നത്. അപ്പം ഇത് രണ്ട് രണ്ട് ടേസ്റ്റിലാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഒന്നത് ചോക്ലേറ്റ്, ഇത് ചോക്ലേറ്റ് ആണ്. പിന്നെ മാങ്ങയുടെ ഉണ്ട്. ചോക്ലേറ്റ് ആകുമ്പോൾ നമുക്ക് ഒരു നല്ലൊരു മൂഡ് കിട്ടും, മൂഡ് ക്രിയേറ്റ് ചെയ്യും നമുക്ക് പാലിലൊക്കെ കഴിക്കുമ്പോൾ. മാങ്ങയുടെ കഴിക്കുമ്പോൾ നമ്മൾക്ക് കുട്ടികൾക്ക് കണ്ണിനും ഒക്കെ നല്ല ഗുണം ചെയ്യും. പക്ഷെ ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ ചേർത്തിരിക്കുന്ന ചോക്ലേറ്റ് ആണ് ലോകത്തിൽ തന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു ചോക്ലേറ്റ് ബെൽജിയം ചോക്ലേറ്റ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ മാങ്ങ, മാങ്ങേൻ്റെ ഫ്ലേവറിൽ മാങ്ങ സാധാരണ മാങ്ങയല്ല, അൽഫോൺസ് മാങ്ങ ഉണക്കി പൊടിച്ചാണ് ഇതിൽ ചേർ ചേർത്തിരിക്കുന്നത് മാങ്ങയുടെ ഫ്ലേവറിൽ. അത് മാങ്ങ ഞാൻ പറഞ്ഞല്ലോ കുട്ടികൾക്ക് കണ്ണിനും കൂടി ഗുണം ചെയ്യുന്നതാണ്. ഇതാകുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക മൂഡായിരിക്കും. ചോക്ലേറ്റിൻ്റെ കഴിക്കുമ്പോൾ, പാലിലൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, നമുക്കൊരു നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യും. ഇത് രണ്ടിലും അടങ്ങിയിരിക്കുന്ന കുറച്ച് പത്ത് ഔഷധങ്ങളുണ്ട് നമുക്ക്. അതൊന്ന് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന് കീഴാർനെല്ലി, രണ്ട് ചിറ്റാമൃത്, മൂന്ന് ഇരട്ടി മധുരം, നാല് പനിക്കൂർക്ക, അഞ്ച് കറുവപ്പട്ട, ആറ് ഇഞ്ചി, ഏഴ് കുരുമുളക്, എട്ട് തുളസി, ഒമ്പത് അയമോദകം, പത്ത് പച്ചമുന്തിരി. ഇങ്ങനെ പത്ത് ഔഷധങ്ങളും കൂടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരവും മക്കൾക്കായാലും വലിയ ആളുകൾക്കായാലും അലർജിയുള്ള, ആസ്മയുള്ള, ശ്വാസ തടസ്സമുള്ള, ജലദോഷമുള്ള, കഫക്കെട്ടുള്ള, പനി, അങ്ങനെയുള്ള പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. മഞ്ഞപ്പിത്തം വരെ മാറിയൊരു ചരിത്രമുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് മഞ്ഞപ്പിത്തത്തിന് നിന്നവരൊക്കെ മുക്തി നേടിയവരുണ്ട്. ഇത് കീഴാർനെല്ലി ഉപയോഗിക്കുന്നത് കൊണ്ട് കരളിനും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങൾക്കും ഗുണകരം ചെയ്യുന്ന പത്ത് ഔഷധങ്ങളും ഗുണനിലവാരമുള്ള പ്രോട്ടീൻ പൗഡറുകളുമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും വിശ്വസിച്ചിട്ട് മേടിക്കാൻ കഴിയുന്ന നല്ലൊരു ഉൽപ്പന്നമാണ് R C എമ്മിൻ്റെ. ഇത് വെറും വാക്കല്ല, കുട്ടികൾക്കായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അറിയാം കുട്ടികളുടെ ഓരോ മാറ്റങ്ങളും രോഗത്തിൽ നിന്ന് മുക്തി നേടുന്നതൊക്കെ നമുക്ക് കണ്ടറിയാം. നിങ്ങൾ മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കൊടുക്കും എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ അനുഭവിച്ചത് കൊണ്ടാണ്, ഇത് എൻ്റെ ഗുണം അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഞാൻ പങ്ക് ചെയ്യുന്നത്. ഇത് ഈ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഒരുപാട് മുന്നേ ഞാൻ ചെയ്യണം എന്നുള്ള ഒരു കണക്കുകൂട്ടലുണ്ടായിരുന്നു എനിക്ക്. എൻ്റെ കുട്ടികൾക്ക് മാത്രമല്ലല്ലോ, എല്ലാവർക്കും, എല്ലാ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഇതൊരു ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഈ R C M ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുവാൻ R C M ഷോപ്പുകളിൽ പല ഭാഗങ്ങളിലും നമുക്കിപ്പോൾ R C M ഷോപ്പുകൾ സുലഭമാണ്. അവിടെ പോയാൽ നിങ്ങൾക്ക് സാധനങ്ങൾ ലഭിക്കും, ലഭ്യമാണ്. ഇത് ഇതിൻ്റെ വില എണ്ണൂറ് രൂപയാണ്. R C എമ്മിൻ്റെ മെമ്പർഷിപ്പ് എടുത്തവർ, I D ഉള്ള ആളുകളാണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമുക്ക് ലഭ്യമാകുക. ഈ അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇതിലിപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഒരു I D R C എമ്മിൻ്റെ ഞങ്ങളുടെ R C എമ്മിൻ്റെ ഒരു I D കൊടുക്കുന്നുണ്ട്. ആ I D പ്രകാരം നിങ്ങൾക്ക് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് പോയിട്ട് I D ഒന്നുമില്ലാതെ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണൂറ് രൂപയുമാണ് ഇത് ഈ ഈ ഉൽപ്പന്നത്തിന് സ്ഥലത്ത് ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക്, ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക്, എന്താ കിട്ടാത്ത രീതിയിലുള്ള ആളുകളാണെങ്കിൽ, പ്രയാസപ്പെടുന്ന ആളുകളാണെങ്കിൽ, R C എമ്മിൽ നിന്ന് പെട്ടെന്ന് മേടിക്കാൻ കഴിയാത്ത സ്ഥലത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിലും ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ചോദിക്കാം, മനസ്സിലാക്കാം. എന്നിട്ട് ഞങ്ങൾ കൊറിയർ സർവീസിലൂടെ നിങ്ങൾക്ക് സാധനം ലഭ്യമാക്കുന്നതാണ്. ഞങ്ങളത് ചെയ്യുന്നുണ്ട്. കൊറിയർ സർവീസിലൂടെ ഞങ്ങൾ സാധനം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ഇനി I D പ്രകാരം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ഐ ഡിയിൽ നിങ്ങൾ സാധനം മേടിക്കാൻ പോയാൽ നിങ്ങൾക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടും. അല്ലെങ്കിൽ എണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭ്യമാകുക. നമുക്ക് എല്ലുകൾക്ക് എല്ലുകൾക്ക് വളരണമെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ ആവശ്യമാണ്, അനിവാര്യമാണ്. ഈ പ്രോട്ടീൻ ഉണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിൽ വളർച്ചയും ഉണ്ടാവും. എന്നാൽ വളർച്ചക്കുറവുള്ള കുട്ടികൾക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സാധനമാണ്. പിന്നെ കുട്ടികൾക്ക് ഇത് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് തുടങ്ങാം, ഇത് മേടിച്ച് കൊടുത്ത് തുടങ്ങാം. ഇതിൻ്റെ മുകളിലൊരു ടോപ്പ് വരും പ്ലാസ്റ്റിക്കിൻ്റെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ, ഇത് അത്രയും സേഫ്റ്റിയിലാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതൊന്ന് ഒന്ന് കീറി നോക്കാം. ഇതാ ഇത്രയും സേഫ്റ്റിയോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിൽ ഇതാ ഒരു സ്പൂണുണ്ട്. പിന്നെ ഇങ്ങനെയാണ് വരുന്നത്. ഈ പാക്കറ്റിൽ ഇങ്ങനെ വരുന്നത് ഇങ്ങനെയാണ്, ഇത്രയും സേഫ്റ്റിയോടെയാണ് വരുന്നത്. അത് നമുക്ക് ഇത് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. കുറച്ചൊന്നും ഇങ്ങോട്ട് എടുക്കുക, ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇത് നമുക്ക് ആവശ്യമുള്ളത് സ്പൂണിൽ എടുക്കുക, ഉപയോഗിക്കുക. ഇത് തന്നെയുള്ളൂ. പഞ്ചസാര ഉപയോഗിക്കാതെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പഞ്ചസാരയാണ് നമുക്ക് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ദോഷം തരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പഞ്ചസാര, മൈദ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമുക്ക് ദോഷം തരുന്നത്. എണ്ണകൾ, തവിടെണ്ണ ഉപയോഗിക്കാൻ കഴിയുന്നതും. അപ്പം നമുക്ക് ഇങ്ങനെ ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് ഇത്രയും ഗ്യാരണ്ടിയോട് കൂടി എനിക്ക് നിങ്ങളിൽ പരിചയപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെതായിട്ടുള്ള തക്കതായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത്രയും ഗ്യാരണ്ടിയോടെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു, ഇത് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ സാധാരണ ഒരു നാല് അഞ്ച് മാസത്തോളം ഇത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്കുള്ള നല്ല വളർച്ച, നല്ല ഹൈറ്റ് കൂടും, നല്ല വളർച്ച, നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കൂടും, സ്റ്റാമിന കൂടും, ഡെവലപ്മെൻറ്റ് കൂടും, എല്ലാം കുട്ടികൾക്കുള്ള എല്ലാം ഇത് കൂടും. പിന്നെ എക്സാമിന് തന്നെ എ പ്ലസ് ലഭിക്കാൻ നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത് R C എമ്മിൻ്റെ ഉൽപ്പന്നമായ ന്യൂട്രിചാർജ് കിഡ്സ് ഇത് ഏറ്റവും നല്ലൊരു ഔഷധമാണ് എന്ന് നിങ്ങൾ തന്നെ പറയും ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മൾക്ക് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ, എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യാതെ പോകരുത്. കാരണം നല്ലൊരു ഉൽപ്പന്നമാണ് ഞാൻ നിങ്ങളിലേക്ക് ആണ് പങ്കുവയ്ക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ഉപകാരമായതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇത് കൂടുതലായിട്ട് ചിന്തിക്കാനും നിങ്ങളിലേക്ക് വീഡിയോ ചെയ്യാനുമുള്ള കാരണമുണ്ട്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് പല അസുഖങ്ങളും ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് തണുപ്പത്ത് ചൂടത്ത് ഇങ്ങനെ മാറി മാറി അസുഖങ്ങളും പ്രയാസങ്ങളുമാണ്, അലർജി പ്രശ്നങ്ങളും ഒക്കെയാണ്. അപ്പം ഇത് കൊടുത്തപ്പോൾ ഈ കുട്ടികൾക്ക് കൊടുത്തപ്പോൾ ഇത് ഒരുപാട് മാറ്റങ്ങൾ, ഇതിൽ അടങ്ങിയ ഔഷധ ഗുണങ്ങളെ ഓർത്താണ് ഇത് കൊടുത്തിരുന്നത്. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ. ഇപ്പോൾ അവർക്ക് യാത്ര ചെയ്യാം, ബസ്സിലിരുന്ന് യാത്ര ചെയ്യാം, ഫാനിൻ്റെ കാറ്റ് കൊള്ളാം, തണുപ്പത്തിരിക്കാം, ചൂടത്തിരിക്കാം, പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ല. അത്രയ്ക്കും ശരിയായ രീതിയിൽ അവർ ജീവിതശൈലി മുന്നോട്ട് പോവുകയാണ്. അപ്പം അതുകൊണ്ടാണ് അത്രയും ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഉൽപ്പന്നം നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ തീർച്ചയായും ഉപയോഗിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാവും, നൂറ് ശതമാനം ഉറപ്പായിട്ട് ഞാൻ പറയുന്നത്. അത്രയും ഗ്യാരണ്ടിയോടെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഉപകാരമാകും എന്നുള്ളത് നൂറ് ശതമാനം. മക്കൾക്ക് മേടിച്ചു കൊടുക്കുക, നിങ്ങളുടെ പൈസ ഒന്നും പാഴാവൂല, അത്രയ്ക്കും ഗ്യാരണ്ടിയോടെയാണ് ഞാൻ പറയുന്നത്. പഞ്ചസാര ഉപയോഗിക്കരുത്. ഇതിൽ കൂടെ പിന്നെ ലൈവായിട്ട് തന്നെ എടുക്കാം, കാര്യങ്ങൾ ചെയ്യാം. പാലിലാണെങ്കിലും പച്ചവെള്ളത്തിലാണെങ്കിലും ചൂടുവെള്ളത്തിലാണെങ്കിലും കലക്കിയിട്ട് കഴിക്കാം. ഇതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭ്യമാണ്, ലഭിക്കും, നൂറ് ശതമാനം ലഭിക്കും ഇതിൻ്റെ ഗുണം. അത് നിങ്ങൾ നിങ്ങൾ തന്നെ വീഡിയോയിൽ പറയും, ഉറപ്പായിട്ട് പറയും. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇതിൻ്റെ എല്ലാ ഇതും ഷെയർ ചെയ്യണം, എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും ഇത് ഉപകാരപ്രദമാവൂ. അപ്പം വേറെ ഒരു വീഡിയോ, പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.